ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലൊക്കെ കണ്ടപോലെ തന്നെ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു പുതിയ താരമായ സെർജിയോ കാസ്റ്റിൽ ഉടൻ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നാണ് ഇപ്പം വരുന്നൊരു അപ്ഡേറ്റ്. സൂപ്പർ കപ്പ് കഴിയുമ്പോഴത്തേനേ വരത്തുള്ളൂ. സൂപ്പർ കപ്പ് കഴിയുമ്പോഴത്തേന് സെർജിയോ കാസ്റ്റിൽ ഉറപ്പായിട്ടും വരും. അപ്പം ഇപ്പം കരാർ രണ്ട് വർഷത്തേനാണ് എടുത്തേക്കുന്നത് സെർജിയോ കാസ്റ്റലുമായിട്ട്. ഒരു നല്ല പ്ലെയർ തന്നെയാണ് സെർജിയോ കാസ്റ്റിൽ. അപ്പം പെപ്ര പോകുന്ന എന്തായാലും ഉറപ്പായി. കാസ്റ്റിൽ വരുന്നതുകൊണ്ട് പെപ്ര പോകുന്ന എന്തായാലും ഉറപ്പായിട്ടുണ്ട്. സെർജിയോ കാസ്റ്റിൽ നേരത്തെ ഒരു സീസണ് ജംഷഡ്പൂരിന്റെ കൂടെ കളിച്ചാണ്. അന്ന് ആ സീസണിൽ ഏഴ് ഗോളൊക്കെ അടിച്ച ഒരു സൂപ്പർ പ്ലെയർ തന്നെയാണ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് I S L വിട്ടു. ഇപ്പം തിരിച്ചു വരുവാണ് I S എല്ലിലേക്ക്, അതും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ട്. അപ്പം എന്തായാലും ഒരു സൂപ്പർ പ്ലെയർ തന്നെയാണ്. സൂപ്പർ കപ്പ് കഴിഞ്ഞ് എന്തായാലും വരത്തുള്ളൂ ഇപ്പം വരുന്ന അപ്ഡേറ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പെപ്ര വേണോ അല്ല സെർജിയോ കാസ്റ്റിൽ തന്നെ മതിയോ, അങ്ങനെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ video thanks watching, bye guys.